Santhwanam എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാവാത്ത കുറേയധികം ദിവസങ്ങൾ സമ്മാനിച്ച ഒരു വ്യക്തി തന്നെയാണ് നടി ഗോപിക. ഗോപികയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗോപിക ഇപ്പോൾ കുടുംബത്തോടൊപ്പം ഒരു ജുവലറിയിലെത്തി അവിടെ ഉദ്ഘാടിക്കാൻ വന്നതാണ്. അവിടെ എത്തിയപ്പോൾ മാധ്യമങ്ങളെല്ലാം കൂടി ഗോപികയെ കയറി പൊതിയുകയായിരുന്നു. എന്നാൽ മാധ്യമങ്ങൾക്ക് പോലും സ്ഥലം കിട്ടാതെ അവിടെ ഉണ്ടായിരുന്നത് ഗോപികയുടെ ആരാധകരാണ്. ഒരുപാട് അമ്മൂമ്മമാരും കുട്ടികളുമായി ഒരുപാട് പേർ ഗോപികയുടെ അടുത്തേക്ക് ഓടിയെത്തുന്നുണ്ടായിരുന്നു. എന്നാൽ അവരെയൊക്കെ തന്നെയും കാര്യമായി സംസാരിച്ച് അവരോടൊക്കെ തന്നെയും വിശേഷങ്ങൾ പങ്കിട്ടാണ് ഗോപിക മടങ്ങിയത്. വയ്യാത്ത അച്ചാച്ചനോടും അമ്മമ്മയോടും ഗോപിക ഇപ്പോൾ സ്നേഹത്തോടെ പെരുമാറുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അവർ ഫോട്ടോ എടുക്കുന്ന നേരം പുറകിലോട്ടായിപ്പോയി. അപ്പോൾ ഗോപിക പിടിച്ച് അവരുടെ ഫ്രണ്ടിലോട്ട് നിർത്തുന്നത് കാണാം. കുട്ടികളെല്ലാവരും വന്ന് നിന്നപ്പോൾ ഗോപികയുടെ അടുത്ത് നിൽക്കാൻ അമ്മുമ്മയ്ക്ക് സ്ഥലമില്ലാതായപ്പോൾ ഗോപിക തന്നെ കണ്ടെത്തിയ മാർഗമായിരുന്നു. ഗോപിക തന്നെ അമ്മുമ്മയെ പിടിച്ച് അരികിലേക്ക് നിർത്തുന്ന ഒരു മനോഹരമായ വീഡിയോ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗോപിക മലയാളി പ്രേക്ഷകരുടെയൊക്കെ പ്രിയപ്പെട്ടവളായി മാറിക്കഴിഞ്ഞു. ഇനി സാന്ത്വനം സീരിയൽ രണ്ടാമത് വന്നാലും വന്നില്ലെങ്കിലും പ്രേക്ഷകരുടെ ഇടയിൽ അത്രമാത്രം ആരാധകരെ സ്വന്തമാക്കി കഴിഞ്ഞു ഗോപിക. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം പ്രീതിയുള്ള ഒരു നടിയായി മാറിക്കഴിഞ്ഞു. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള കാര്യങ്ങൾ ഗോപിക ചെയ്യാൻ തുടങ്ങി എന്ന് പറയാം. ഇനി എപ്പോഴാണ് ഞങ്ങളുടെ മുന്നിലേക്ക് ഒരു കഥാപാത്രമായി എത്തുന്നതെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നതും ഇതേ പ്രധാന വിഷയം തന്നെയാണ്. വയ്യാത്ത അച്ചാച്ചനോടൊപ്പവും അമ്മയോടൊപ്പവും ഗോപിക നിൽക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ വളരെയധികം സ്നേഹം മനസ്സിലാക്കുന്നുവെന്നും ഗോപിക സ്വന്തം ആൾക്കാരെ പോലെയാണ് അവരുടെ അടുത്ത് പെരുമാറുന്നതെന്നും പറയുന്നു. ഇതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ആ വിശേഷവും ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഗോപികയുടെ ഈ പെരുമാറ്റമാണ് ഇഷ്ടപ്പെടുന്നതെന്ന് പറയുന്നു. വളരെ ഇൻട്രോവേർട്ടായ ഗോപിക ആരടുത്ത് വന്നാലും സംസാരിക്കാൻ തയ്യാറാകുന്നു. എല്ലാവരോടും വളരെ എളിമയോട് പെരുമാറുന്നു. അതുതന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്നും ഗോപികയുടെ സ്വഭാവത്തിൽ അതാണ് ഞങ്ങൾ എപ്പോഴും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ ഗോപികയുടെ ഈ ഒരു പെരുമാറ്റത്തെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്. ഒരിക്കലും പ്രേക്ഷകർക്ക് വിട്ടുമാറാനാകില്ല എന്നും ഗോപികയോട് അത്രമാത്രം സ്നേഹമാണെന്നും പറയുന്നു. ഗോപികയുടെയും ജിപിയുടെയും വിവാഹത്തിന് ശേഷം കൂടുതൽ കാര്യങ്ങളും ഇവർ ഒരുമിച്ച് തന്നെയാണ് പ്രേക്ഷകർ അന്വേഷിച്ചെത്താറുള്ളത്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് കാണുന്നത് വളരെ കുറവാണ്. വേൾഡ് ട്രിപ്പ് അവസാനിച്ച് ഇപ്പോൾ കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ ഗോപികയും ജിപിയും നാട്ടിലേക്ക് വന്നിട്ട്. ഈ ജുവലറി ഉദ്ഘാടനത്തിന് എവിടെയാണ് GP എന്ന് ചോദിച്ചപ്പോൾ ഒരു ഷൂട്ടിലാണെന്നും ചെന്നൈയിലാണെന്നും പറയുന്ന ഗോപികയെ കാണാം. ഉടൻ വരുമെന്നും നിങ്ങളെല്ലാവരും കാണുമെന്നും ഗോപിക പറയുന്നുണ്ട്. ഗോപിക ഗോപികയുടെ അച്ഛനോടൊപ്പമാണ് വന്നത്. നല്ല ചെത്തു ലുക്കിലായിരുന്നു ഗോപികയുടെ അച്ഛനും എത്തിയത്. ഇതോടെ പ്രേക്ഷകർ ഗോപികയുടെ അച്ഛനോടൊപ്പം കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. പ്രേക്ഷകരൊക്കെ തന്നെയും ഗോപികയുടെ വീട്ടുകാരെയും ഒക്കെ എപ്പോഴും കാണാറുണ്ട്. കാരണം ഇത്തരം മാധ്യമങ്ങൾ ഗോപികയുടെ വീട്ടുകാരെ എവിടെ കണ്ടാലും വിടാറില്ല, വിടാതെ പിന്തുടരാറുണ്ട്. ഗോപികയും അമ്മയും സഹോദരിയും അച്ഛനെയും ഒക്കെ മലയാളി പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടം തന്നെയാണ്. ആ ഇഷ്ടമാണ് അവർ എപ്പോഴും കാണിക്കുന്നത്. ഇപ്പോൾ ആ ജുവലറി ഉദ്ഘാടിക്കാൻ വന്നപ്പോഴും ആ സ്നേഹം തന്നെയാണ് നമ്മൾ കാണുന്നത്. അവരോടും തിരിച്ചും ഗോപിക അതേ സ്നേഹത്തിൽ പെരുമാറുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.